ഞാൻ 2 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഫ്ലാറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങളാണ് ഇതിൽ എൻ്റെ റൂം പാർട്ട്ണറായി വരികയെന്നോ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ പടച്ചോൻ എന്നെ ഇത് എന്താ പറയുക, നിങ്ങൾ എന്നിലോട്ട് അടുത്തു എന്ന് പറയാം. എന്തായാലും നന്നായിട്ട് ഞാനാണിത് അവസാനമായിട്ട് ക്ലീൻ ചെയ്ത വ്യക്തി. ഓരോ വെള്ളിയാഴ്ചയും ഞങ്ങൾ ഫ്ലാറ്റിൽ 2 ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചണും ഉള്ളത്.
കാറ് പോകണ്ടോ?
അല്ലാ എടാ, ഈ ചെയറൊക്കെ ഒന്ന് തുടക്കണം കേട്ടോ, ചെയർ തുടക്കണം.
അതൊന്നും നടക്കൂല.
അയ്യേ ആ ചവിട്ടി, അതുപോലെ തന്നെ ഈ ടേബിൾ, ഭക്ഷണം കഴിക്കുന്ന ടേബിളും തുടക്ക്.
അതൊന്നും നമ്മളെ ഇത് അതൊന്നും അജണ്ടയിൽ പെടാത്ത സാധനം. നമ്മളെ അജണ്ട.
ഇത് ക്ലോറക്സ് ചോദിച്ചോ? ക്ലോറക്സ്
ആ,
നല്ല തുടക്കം. ഇത് നമ്മള് വർഷത്തിൽ ഒരു മാസം മാത്രമാണ് വീട്ടിൽ നിൽക്കുന്നത്. എനിക്കറിയാം നാട്ടില് ബാക്കി 11 മാസം നിങ്ങളൊക്കെ നമ്മൾ സഹിക്കുകയാണ്.
ഞാൻ 2 മാസം നിൽക്കലുണ്ട്. ഞാൻ 2 മാസം നിൽക്കലുണ്ട്.
ആ അതെ. അപ്പോൾ എൻ്റെ പേരിലുള്ള റൂം ആയതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഉത്തരവാദിത്തങ്ങളുണ്ട്. നല്ല കുറച്ച് വൃത്തിയാക്കി. ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ച് ബ്രഷ് ഇട്ടണോ?
അതിൻ്റെ ഉള്ളിൽ ബ്രഷ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ പല
ബോക്സ് ബോക്സ് മാറ്റിക്കല്ലേ എൻ്റെ പൊന്നു മൊത്തം. ഇത് ബോംബെ കഴിഞ്ഞ പാട്ട് പാടാനുള്ള.
ക്ലീൻ ചെയ്യണ്ട മതി.
അവിടെ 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 ബ്ലാക്ക് മുത്തത് അവിടെ അവിടെ
അത് പോകില്ല. ഇത് ഞാൻ പറയണില്ല. മറ്റേ
ക്ലോറക്സ് ഇട്ട്, ക്ലോറക്സ് വയ്ക്ക്. നിങ്ങൾ നല്ലപോലെ അത്രയും റിസ്ക് എടുത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ റൂമിലേക്ക് ഒരാൾ വരുമ്പോൾ നമ്മളെ വിലയിരുത്തല്, നമ്മളെ വൃത്തി, നമ്മളെ ക്ലീനിങ്, നമ്മളെ ആ ഷൂറാക്ക് നോക്കി അതെ, ആ ഷൂറാക്കൊക്കെ തുടക്കുക.
ഇത് ക്ലോറക്സ് അല്ല, ഇത് ഗമ്മാണ്. എടാ, ഇത് ഗമ്മാണ്.
അതുപോലെ തന്നെ ഈ ഫ്രിഡ്ജിന്
എടാ നായി, എൻ്റെ മുടിയാണ് ഈ കാണുന്നത് കേട്ടോ.
അത് സ്വർഗത്തിലെ മുടിയാ മോനെ, നല്ല മുടിയാ. ഇനി ആ അല്പം സോപ്പും പൊടി ക്ലോറക്സും ലേശം ചെറുനാരങ്ങ ഒഴിക്കും അവിടെ. എങ്ങനെയാ മഞ്ഞ കളർ വന്നവിടെ?
അതൊരു പോയിന്റാണ്.
ലേശം പാൽ ഒഴിക്കല്ലോ ജി.
പരീക്ഷണമാണ്.
എന്താണ്?
ചെറുനാരങ്ങ.
ആ ചെറുനാരങ്ങ ഒഴിക്ക്. നമ്മൾ ലെമൺ ഫയറിലും അതുപോലെ തന്നെ ഇതിൽ സുഹൃത്തുക്കളുടെ പരീക്ഷണമാണ്. കാരണം 3 ആഴ്ചകൾക്ക് ശേഷമാണ് ഈ ഒരു ഞങ്ങൾ ഈ ഹാളും അതുപോലെ കിച്ചണും ഇതൊക്കെ വൃത്തിയാക്കുന്നത്.
ഞങ്ങളല്ല, ഞാൻ
ആ അപ്പൊ ഉണ്ടോ പോണ്ടോ? ലേശം ഫയറും കൂടെ ഒഴിച്ചാലോ?
ഞാൻ ഓൾറെഡി വെച്ചിരുന്നു.
അങ്ങനെ ഉണ്ടായിട്ടില്ലടാ അവിടെ. അപ്പൊ മുഴുവൻ പ്രവാസികളും എല്ലാവരും അങ്ങനെ തന്നെയാണ്. അവരവരുടെ ഫ്ലാറ്റും റൂമും ഒക്കെ ക്ലീൻ ചെയ്യും. പക്ഷെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടില്ല എന്ന്
അടുക്കളയിൽ കയറണ്ട മോനെ, അടുക്കളയിൽ കയറല്ലേ, അടുക്കളയിൽ കയറല്ലോ. അപ്പൊ
അടുക്കളയിൽ കയറിയില്ല, അത്രയും നല്ല സ്മെല്ല് വരണം അവിടെ കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളെ റൂമൊന്ന് ശരിക്കൊന്ന് ഇതാക്കി ചേച്ചി. ഓക്കെ, ഈ റൂമും കൂടെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഞങ്ങളെ ഈ ടൈം ടേബിൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയാണ് ഒരാൾ ക്ലീൻ ചെയ്യും അല്ലേ? എല്ലാ വെള്ളിയാഴ്ചയിലും ഒരാൾ, 5 പേരാണല്ലോ ഇവിടെ. ഇതിൽ രണ്ട് പേരും ഇത് എടുക്കണ ഇപ്പോഴത്തെ വർക്ക് ഇതാ, അത് മാത്രം മതി റമദാൻ മാസത്തിൽ എൻ്റെ മുഴുവൻ അമലുകളും സ്വീകരിക്കാൻ.
ഇല്ലടാ, ഇത് പോകില്ല.
കാരണം ആരും ചെയ്യാത്ത പ്രക്രിയയാണ് താങ്കൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുമ്പിടാൻ
വർക്ക് എടുത്തെടുത്തോ എടുത്തോ ചെയ്ത് ധൈര്യമായിട്ട് ചെയ്ത് അന്ന് ആരും ഒന്നും ചെയ്യരുത്. എൻ്റെ പേരുള്ള ഫ്ലാറ്റാണ്. പോയില്ലേ? മാഷാ അല്ലാ, യൂസ് ബ്രെയിൻ.
യൂസ് ബ്രെയിൻ അതിന്റെ.
അപ്പൊ എല്ലാ പ്രവാസികളും നമ്മളെ വീട് പോലെ അല്ലെങ്കിൽ നമ്മളെ സ്വന്തം ബെഡ്റൂം പോലെ നമ്മൾ താമസിക്കുന്ന അക്കോമഡേഷൻ ഫ്ലാറ്റുകൾ ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്വസ്ഥമായിട്ട് റൂമിലോട്ട് ഇങ്ങോട്ട് കയറി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് അത് വളരെ വലുതാണ്.
അത്രേ കിട്ടുള്ളൂ, അത്രേ കിട്ടുള്ളൂ.
ഓക്കെ, അത്രേ ഉള്ളൂ. നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഈ റൂം ഇങ്ങോട്ട് തുറന്നിട്ട് കിടക്കുമ്പോൾ ഈ ഒരു ടൈൽസിന്റെ ഈ നിറവും ഈ ചെയറും ഈ ഒരു ഹാളും അതുപോലെ തന്നെ കിച്ചണും ബെഡ്റൂമൊക്കെ വരുമ്പോൾ ആ സുഗന്ധം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
അതന്നെ അഞ്ഞ്
അപ്പൊ ഞാനിവിടെ നിൽക്കുന്നത് നിന്ന് പണിയെടുപ്പിക്കുക എന്നല്ല. നമ്മുടെ നാട്ടിലൊക്കെ ബംഗാളികളെ കൊണ്ട് അല്ല, അങ്ങനെയല്ല ഉദ്ദേശിക്കണത്. നമ്മുടെ നാട്ടിൽ ചില ആളുകൾ മേശരിമാരൊക്കെ ബംഗാളികളാണ് പണിക്ക് എന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കും. കള്ളപ്പണി എടുക്കാൻ സാധ്യത കൂടുതലാണ് അല്ലേ? അപ്പൊ ഇവനെ വിശ്വാസം ഇല്ലാന്നല്ല പറഞ്ഞിട്ടോ, ഇവൻ വളരെ ഹാർഡ് വർക്ക്.
അന്റെ ക്ലീനിങ് എന്നതാണ് പെരുന്നാൾ കഴിഞ്ഞിട്ട്.
എന്റെ ഇപ്പൊ എന്റെ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ്.
അപ്പൊ ഞാൻ ഇതേമാതിരി ക്ലീൻ
അപ്പൊ നമ്മൾ കൂടെ നിൽക്കാതെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കാണണല്ലോ. കാരണം ഈ ഫ്ലാറ്റിന് 18,000 റിയാലാണ് ഞങ്ങൾ വർഷത്തിൽ കൊടുക്കുന്നത്. 18,000 റിയാൽ കൊടുക്കണതിനുള്ള സംഭവം ഇതിലുണ്ട്. നമുക്ക് നല്ല കംഫർട്ടബിൾ ആണ് അല്ലേ?
എന്ത്
അഫോർഡ് പ്രൈസാണ്. ഇവിടുത്തെ ഈ ഏരിയയിലൊക്കെ പ്രൈസ് കൂട്ടിയിട്ടും ഞങ്ങൾക്ക് ഇവിടെ 3 മാസം 3 മാസം കൂടുമ്പോൾ ഇതിന് വാടക കിട്ടിയാൽ മതി എന്നുള്ളത് അൽഹംദുലില്ലാ ഹൈറാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വളരെ ഉത്തരവാദിത്ത റെസ്പോൺസിബിലിറ്റി.
ഏതായാലും ഞാൻ അവൻ പറയാണ്ട് ആരും കണ്ണു വെക്കല്ലേ.
കണ്ണ് വെക്കണ്ട കേട്ടോ, ആരും കണ്ണ് വെക്കണ്ട. അപ്പോൾ ഞങ്ങളിവിടെയുള്ള സെക്യൂരിറ്റി ഞങ്ങൾ വളരെ നല്ല പെരുമാറ്റമാണ്. ഇതിൻ്റെ അക്കാര്യമായിട്ടൊക്കെ നല്ല ഡീലിംഗ് ആണുള്ളത്. അപ്പോൾ തന്നെ ഞങ്ങൾ ഉത്തരവാദിത്തമുണ്ട്.
അതേമാതിരി നിങ്ങൾ എല്ലാവരും ആൾക്കാർ
നമ്മൾ താമസിക്കുന്ന സ്ഥലം എവിടെ ഏത് ഫ്ലാറ്റിലാണെങ്കിലും ശരി, നമ്മൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. ഏത് ഇപ്പോൾ ഈ വീഡിയോ കാണാൻ എൻ്റെ സുഹൃത്തുക്കൾ പറയും, നമ്മൾ എവിടെയൊക്കെ താമസിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ക്ലീനിങ്ങിൽ നമ്മൾ മുൻകൈ എടുത്തിട്ട് എല്ലാവരും കൊടുക്കും.
അതേമാതിരിക്ക് ഇത് എത്ര ഫ്ലാറ്റിൽ താമസിക്കുന്നു?
ഞാൻ പല ഫ്ലാറ്റിലും താമസിച്ചിട്ടുണ്ട്, ഒരു 5-6 ഫ്ലാറ്റിലുണ്ടോ.
എന്നാലും അഞ്ചാറ് ഫ്ലാറ്റോ? അപ്പൊ എന്റെ കയ്യിലിരിപ്പോണ്ടാണ്, എന്റെ കയ്യിലിരിപ്പോണ്ടാണ്.
എന്താ 5-6 15 വർഷത്തിനിടെ 6 അതുകൊണ്ടല്ല ഒക്കെ പൊളിച്ച്. അതല്ലെങ്കിൽ നമുക്ക് പറ്റൂല എന്ന് തോന്നുമ്പോൾ നമ്മൾ പോരും. അവിടെ അതുപോലെ ചെയ്ത് അതുപോലെ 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 ആ വർക്ക്.
അത് പോയിക്കണം, അത് പോയിക്കണം,
പിന്നെ ഈ ഫാന് തുറക്കട്ടെ മോനെ, ഈ ഫാനിങ് നോക്കാം പ്ലീസ് കേട്ടോ.
അത് തുറക്കും. അതൊന്നും അജണ്ടയിലില്ലാത്ത സാധനങ്ങളാണ്.
എടാ, ഇത് നമ്മൾ താമസിക്കുന്നതാണ്. നമ്മളെ കുടുംബം, നമ്മളെ വീട്ടുകാർ, നമ്മളെ ഭാര്യയും കുട്ടികളും വളരെ സുഖ സൗകര്യങ്ങളോ കൂടിയിട്ട് വളരെ ക്ലീൻ ചെയ്തിട്ട് താമസിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഇതിൽ ഇരുന്ന് കളിക്കണത്?
അജണ്ടയിലുള്ളത് മാത്രമേ ചെയ്യുള്ളൂ.
അജണ്ട ഇന്ന് മുതൽ അജണ്ടയാണിത്. ആ ഫാനും കൂടി തുടക്കുക. പിന്നെ വാഷിംഗ് മെഷീൻ്റെ ആ സൈഡിൽ കച്ചറുണ്ട്, അതും കൂടി തുടക്കും. ഓക്കെ, കൂടെ നിന്നിട്ട് ജോലി ചെയ്യിപ്പിക്കുക.
തൊഴിൽ
എന്നെ വിശ്വാസം ഇല്ലായിട്ടില്ല, ഇത് നല്ല വർക്ക് ചെയ്യും. എന്നാലും ഒരു മിന്നാമിന്നി കളി ഉണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്. അതെ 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 അതെ. ഓക്കെ, ഇനി എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ കച്ചറ വെറുതേക്കിട്. ഓക്കെ, അയ്യോ സ്ലിപ്പാവല്ലോ, വണ്ടി അടിയിലുള്ളത് എടുത്ത് കൊണ്ടുപോകാൻ വയ്യ ഇനി.
വെറുതെ കച്ചവടം.
അയ്യോ അതന്നെ അതന്നെ.
ഇതൊരു ഹെൽപ്പ് ചെയ്യോ? ഇതൊന്ന് തൊള്ള കൂട്ടുവോ? തൊള്ള കൂട്ടുവോ? ഒന്ന് തൊള്ള കൂട്ടുവോ?
ഓക്കെ, എന്നാ പോയി. ഓക്കെ, എന്നാ ചെയ്തിട്ട് വിളിക്കരുത്. എന്നാലും ഇങ്ങോട്ട് വരല്ലേ, വെള്ളം ഇങ്ങോട്ട് റൂമൊക്കെ വരല്ലേ. എന്തായി മോനെ, കഴിഞ്ഞോ? മാഷാ അല്ലാ. ഓരോ ഷെയർ ഇറക്കി വെക്കും അടിയിലോട്ട്. മാഷാ അല്ലാ, അടിപൊളിയുണ്ട്. ഇവിടെ ചോറിട്ട് തിന്നട്ടോ മോനെ.
വേറെ
ഇവിടെ പൗഡർ, ഇവിടെ എന്താ പൗഡർ ഉണ്ടല്ലോ ഇവിടെ. എന്താ പൊടിയാവും?
അതൊന്നും ഞാൻ നോക്കൂല മോനെ.
നമ്മളൊരു ചെക്കിങ് ഇൻസ്പെക്ടറാണിത്.
അജണ്ടയിലില്ലാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല.
ഇവിടെയൊക്കെ നല്ല ക്ലിയർ ആണ്. ഇത് എവിടെ പ്രിന്റർ തുടക്കണേ?
അജണ്ടയിലില്ലാത്തതൊന്നും.
TV, printer, അതുപോലെ ഈ ഫ്രിഡ്ജിന്റെ മുകളിലൊന്ന് തുടച്ചേക്ക്. അയ്യോ, ഇതൊക്കെ കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, നല്ല റാഹത്താണ്. ചെയറൊക്കെ ഇറക്കേക്ക്. പിന്നെ കിച്ചണും ബാത്റൂമൊക്കെ എന്തായി? ബാത്റൂമൊക്കെ നല്ല മിയ മിയ പൗഡർ ഇട്ട് ഏതാ വാഷിംഗ് മെഷീന്റെ സൈഡ് ഉണ്ടല്ലോ കച്ചറ.
അത് അതിന്റെ ഇതിൽ പെട്ടിട്ടില്ല.
പിന്നെ എന്റെ ഇവിടെ അതാ ഈ ടാബ്ലറ്റ് ജസ്റ്റ് തുടക്കാന്നിട്ട് എനിക്ക്.
എന്റെ അജണ്ടയിൽ പെടാത്ത സാധനങ്ങളൊന്നും ഞാൻ ചെയ്തില്ല.
എന്ത് ഇത് ഇസ്തിരിടല്ലേ ഇത്?
അന്ന് ഞാൻ അന്ന് എന്റെ ഇതിൽ പെട്ടില്ല. എന്നോട് പറഞ്ഞ ഫ്ലോറും അടുക്കളയും ബാത്റൂമും ക്ലീൻ ചെയ്യാം.
ഇവിടെ ഒന്നും കച്ചറില്ല. ഓക്കെ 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 okay. ടേബിളൊക്കെ ഇവിടൊക്കെ വൃത്തിയാക്കി.
അത് മാത്രമേ ഞാൻ ചെയ്തു.
ഇനി എന്താണുള്ളത്? വാവ്, തലതിയ മാറ്റി. സൂപ്പർ. ഇവിടെ സിങ്കൊക്കെ വൃത്തിയാക്കി അല്ലേ?
എന്റെ ക്ലീനിങ്ങിനാന്നേ.
ആ.
ഇവിടെ റിവ്യൂ മീറ്റിംഗ് റിവ്യൂ ഉണ്ടാവട്ടെ വേറെ.
ഉണ്ടായിക്കോട്ടെ, അത് വിഷയമല്ല. നല്ല സൂപ്പർ സൂപ്പർ. ഇത്തരത്തിൽ ഞാൻ എന്റെ കൂടെ നിന്നിട്ടല്ലല്ലോ ഇജ്ജ് ചെയ്തെങ്ങനെ. അൽഹംദുലില്ലാ, ഖൈർ മക്കൾ. അപ്പൊ ഈ ആഴ്ച ക്ലീനിങ് അടിപൊളി. ഇതുപോലെ എല്ലാ ഫ്ലാറ്റും ഇതുപോലെ വൃത്തിയായിട്ടുണ്ടെങ്കിൽ നല്ലൊരു സമാധാനം. ഞങ്ങൾ ബെഡ്റൂം അടക്കം വൃത്തിയാക്കിയിട്ടുണ്ട്.
ഞാൻ എന്റെ ബെഡ് മാത്രം ക്ലീൻ ആക്കി.
സൂപ്പർ സൂപ്പർ. ഓക്കെ.